Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രമാണ്, SOCIAL SCIENCE. അതിലെ മലയാളം ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആറാം ക്ലാസ്സിലെ നമ്മുടെ ചാപ്റ്റർ ഇതാ, അഞ്ചാമത്തെ ചാപ്റ്റർ, സംസ്കാരവും സാംസ്കാരിക വൈവിധ്യങ്ങളും. സംസ്കാരവും സാംസ്കാരിക വൈവിധ്യങ്ങളും അഞ്ചാമത്തെ പാഠമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതിൽ ഫുള്ളായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഇതിലുള്ള ആക്ടിവിറ്റീസും എല്ലാം നമ്മൾ ഈ ക്ലാസ്സിൽ ചെയ്യുന്നതായിരിക്കും. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് കണ്ടതിന് ശേഷം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സംസ്കാരവും സാംസ്കാരിക വൈവിധ്യങ്ങളും. അപ്പൊ ഇവിടെ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ പറഞ്ഞു പോകുന്നുള്ളൂ. ഇവിടെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു വർക്ക് ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അതിൽ നിന്നുള്ള വർക്കിൽ നിന്നുള്ള ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. അതിനെ റിലേറ്റ് ചെയ്തിട്ടാണ്, അതിന് അത് നോക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് അടുത്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം. അത് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ച് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ കുറിച്ച വാക്കുകളാണിവ. ഇന്ത്യയെ കണ്ടെത്തൽ എന്നുള്ള അദ്ദേഹത്തിന്റെ പുസ്തകമാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയാണ് ആര്? ജവഹർലാൽ നെഹ്റു. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഇന്ത്യയെ കണ്ടെത്തൽ. എന്തൊക്കെ വൈവിധ്യങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്? അതിന്റെ ആൻസർ നോക്കാം. ഭാഷ, വേഷം, പാരമ്പര്യം, പല നിറങ്ങൾ, ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, ഉത്സവങ്ങൾ, സംഗീതം, നൃത്തരൂപങ്ങൾ, വ്യത്യസ്ത കഥകൾ. ഓക്കെ, ഇതാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. നെക്സ്റ്റ് ഇവിടെ നമുക്ക് മിലേ സുർ മേരാ തുമാരാ തോ സുർ ബനെ ഹമാരാ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു പോയിന്റ്, ഒരു ഗാനം തന്നിട്ടുണ്ട്. എന്താ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ദേശീയ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനായി പത്തൊമ്പത് എൺപത്തിയെട്ടിൽ രചിക്കപ്പെട്ട മിലേ സുർ മേര എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ഏതാനും വരികളാണിവ. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം പ്രതിഫലിപ്പിക്കുന്ന വിവിധ ഭാഷകളിലെ വരികൾ കോർത്തിണക്കി തയ്യാറാക്കിയതാണ് ഈ ഗാനം. വ്യത്യസ്ത നദികൾ ഒരൊറ്റ സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ വ്യത്യസ്ത മനുഷ്യരും സംസ്കാരങ്ങളും ആശയങ്ങളും കൂടിച്ചേരുമ്പോൾ മനോഹരമായ ഒരുമയുണ്ടാകുന്നു എന്നതാണ് ഈ ഗാനത്തിന്റെ സന്ദേശം. ഈ ഐക്യം വ്യക്തിതലത്തിൽ മാത്രമല്ല സാമൂഹ്യ തലത്തിലും പ്രധാനമാണ്. അപ്പൊ നമുക്കിവിടെ എന്താണ് ഈ മിലേ സുർ മേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പത്തൊമ്പത് എൺപത്തി എട്ടിൽ രചിച്ചതാണ്. അതിന്റെ അർത്ഥം ഇതാണ്, ആശയം നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അത് മാത്രം നോക്കി വെക്കുക. നെക്സ്റ്റ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് എൻ്റെ സുന്ദര കേരളം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്, നിങ്ങൾ വായിക്കുക.
അടുത്തത് നമുക്ക് രാജസ്ഥാനിൽ നിന്ന് തൊഴിലിനായി കേരളത്തിൽ വന്ന് സ്ഥിരതാമസമാക്കിയ ഒരു കുടുംബത്തിലെ അംഗമാണ് ഋതി. രാജസ്ഥാൻകാരിയാണ്. ചോലവനം ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥിയായ ഋതി തന്റെ കൂട്ടുകാർക്കായി പങ്കുവച്ച സന്ദേശം വായിക്കൂ. ഈ സന്ദേശം നിങ്ങൾ വായിക്കണം. രാജസ്ഥാനിൽ നിന്ന് വന്ന് കേരളത്തിൽ താമസിക്കുന്ന പെൺകുട്ടി ആയിരിക്കും ഈ ഋതി, അല്ലെങ്കിൽ ആണ്. അപ്പോ നമുക്കിനി നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്കത് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഓണത്തോട് സാമ്യമുള്ള എന്തെല്ലാം സവിശേഷതകളാണ് രാജസ്ഥാനിലെ തീജ് ആഘോഷത്തിനുള്ളത്? അതിന്റെ ഉത്തരം, കേരളത്തിൽ ഓണം ആഘോഷിക്കുന്നത് ചിങ്ങമാസത്തിലാണ്. രാജസ്ഥാനിൽ തീജ് ആഘോഷിക്കുന്നത് ആ ചിങ്ങമാസത്തിൽ തന്നെയാണ് രാജസ്ഥാനിലെ ആഘോഷമായ തീജും. ഓണത്തെ പോലെ ഊഞ്ഞാലാടുന്നതും, ഇവിടെ ഊഞ്ഞാലിനുണ്ട് കേട്ടോ, ഊഞ്ഞാലാടുന്നതും പുതുവസ്ത്രം ധരിക്കുന്നതും മധുര പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതും ബന്ധുവീടുകളിൽ വിരുന്നു പോകുന്നതും തീജ് ആഘോഷത്തിലും കാണാം. ഇനി നമുക്ക് അടുത്ത ചോദ്യം വരുന്നത്, കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്തെല്ലാം സവിശേഷതകളാണ് രാജസ്ഥാനിൽ കാണാൻ കഴിയുന്നത്? ആൻസർ, രാജസ്ഥാനിലെ ഉത്സവങ്ങൾ വർണ്ണാഭമായതും സംഗീതമയവും മരുഭൂമിയിലെ പാരമ്പര്യങ്ങളും നിറഞ്ഞതാണ്. പുഷ്കർ മേള, ഗാനമേള തുടങ്ങിയ ആഘോഷങ്ങൾ. ആഘോഷവേളകളിൽ പുരുഷന്മാർ തലപ്പാവും കോട്ടും ധരിക്കുന്നു. സ്ത്രീകൾ പാവാടയും ചോളിയും, അതായത് ബ്ലൗസ്, സാരിയും ധരിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ആ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം. നമുക്കത് മതി അവിടുന്ന്. ഇനി നമുക്ക് എൻ്റെ നാട് എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ടിവിറ്റി ഉണ്ട്, നമ്മുടെ നാട്. അപ്പൊ ഞാൻ എൻ്റെ നാടായ പാലക്കാടിൻ്റെയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ നാടിനെ കുറിച്ച് എഴുതാം കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഭക്ഷണം ചോദിച്ചാൽ നമുക്ക് കേരളത്തിലുള്ള ഏത് ഭക്ഷണം വേണം എഴുതാം കേട്ടോ. ഞാനിവിടെ ദോശ, ഇഡ്ഡലി, ചോറ്, കറി എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എഴുതാം. വേഷം സാരി, ഷർട്ടും മുണ്ടും എഴുതിയിട്ടുണ്ട്. ഭാഷ മലയാളം. ആഘോഷം ഓണം, വിഷു, ക്രിസ്മസ്, ബക്രീദ് എല്ലാം എഴുതാം കേട്ടോ. വിനോദം തിരുവാതിരക്കളി, ഒപ്പന, അങ്ങനെ വേണ്ട ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതെല്ലാം എഴുതാം. സ്മാരകം പാലക്കാട് കോട്ടയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ഏത് സ്ഥലത്താണ് അവിടെ എന്താ സ്മാരകമുള്ളത് അത് നിങ്ങൾക്ക് എഴുതാട്ടോ. നെക്സ്റ്റ് വരുന്നത്, എൻ്റെ നാട് എന്ന വിവരണത്തിൽ നാം ഉൾപ്പെടുത്തിയിരിക്കുന്ന സവിശേഷതകൾ നമ്മുടെ നാടിന്റെ സംസ്കാരത്തെ കുറിക്കുന്നു. അടുത്ത് നമുക്ക് ഇവിടെ ഒന്ന് വേണ്ടതൊന്നാണ് എന്താണ് സംസ്കാരം? അതിന്റെ ആൻസർ നോക്കാം. അത് വേണം നമുക്ക്. നമ്മുടെ ഭക്ഷണം, വേഷം, ഭാഷ തുടങ്ങിയവ ചേർന്നാണ് നമ്മുടെ സംസ്കാരം രൂപപ്പെടുന്നത്. നാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയും സംസ്കാരത്തിന്റെ ഭാഗമാണ്. സമൂഹത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ നമുക്ക് പരമ്പരാഗതമായി ലഭിക്കുന്നതാണ് സംസ്കാരം. മനുഷ്യരുടെ എല്ലാ നേട്ടങ്ങളെയും സംസ്കാരം എന്ന് പറയാം. ഓക്കെ, അപ്പൊ അത് അവിടുന്ന് വേണം. നെക്സ്റ്റ്, സംസ്കാരമാണ് മനുഷ്യരെ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഓരോ വ്യക്തിയും ഓരോ സാംസ്കാരിക പശ്ചാത്തലത്തിലാണ് ജനിക്കുന്നത്. സാമൂഹീകരണ പ്രക്രിയയിലൂടെയാണ് ഓരോ വ്യക്തിയും സ്വന്തം സംസ്കാരം ആർജിക്കുന്നത്. സോഷ്യലൈസേഷൻ, സാ നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്കൊരു സംസ്കാരം രൂപപ്പെട്ട് വരുന്നത് കേട്ടോ. അപ്പൊ എന്താണ് സാമൂഹീകരണം, സോഷ്യലൈസേഷൻ എന്താണെന്ന് നോക്കാം. അത് വേണം. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നാം എങ്ങനെ പെരുമാറണമെന്നും ഇടപെടണമെന്നും പഠിച്ചെടുക്കുന്ന പ്രക്രിയയാണ് സാമൂഹികരണം. ഇത് ജനനം മുതൽ ആരംഭിച്ച് ജീവിതകാലം മുഴുവൻ തുടരുന്നു. കുടുംബം, വിദ്യാഭ്യാസം, കൂട്ടുകാർ, മാധ്യമങ്ങൾ തുടങ്ങിയവയെല്ലാം സാമൂഹീകരണ പ്രക്രിയയെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് തന്നിരിക്കുന്നത് ഒരു നമുക്കിവിടെ രണ്ട് കാര്യങ്ങൾ വേണം. അതായത് ഭൗതിക സംസ്കാരവും അതുപോലെ തന്നെ ഭൗതികേതര സംസ്കാരവും എന്താണെന്നുള്ളത് വേണം. അപ്പൊ ആദ്യം അത് എന്താണെന്ന് നമുക്ക് നോക്കാം. സംസ്കാരത്തിൽ ഇവിടെ മുതലാണ്. സംസ്കാരത്തിൽ ഭൗതികവും ഭൗതികേതരവുമായ ഘടകങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നതും രൂപമുള്ളതുമായ ഭക്ഷണം, വസ്ത്രം, വീട്ടുപകരണങ്ങളെല്ലാം ഭൗതിക സംസ്കാരത്തിന്റെ ഘടകങ്ങളാണ്. കാണാൻ കഴിയുന്നവയെല്ലാം അങ്ങനെയാണ് കേട്ടോ. എന്നാൽ പ്രകടമായി കാണാനാവാത്തതോ രൂപമില്ലാത്തതോ ആയ വിശ്വാസങ്ങൾ, ചിന്തകൾ, ആശയങ്ങളെല്ലാം ഭൗതികേതര സംസ്കാരത്തിന്റെ ഘടകങ്ങളാണ്. നമുക്കിവിടെ തന്നിരിക്കുന്നതിൽ ഭൗതിക സംസ്കാരം എന്തൊക്കെയെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഭൗതിക സംസ്കാരം ഷർട്ട്, പുസ്തകം, പാത്രങ്ങൾ, വീട്, ബാഗ്, വാച്ച്, ഫോൺ, മൺവെട്ടി, കമ്പ്യൂട്ടർ, കുട, കാർ, പാദരക്ഷകൾ, ഇതെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. അതെല്ലാം ഭൗതിക സംസ്കാരമാണ്. ഭൗതികേതരത്തിൽ വരുന്നത് എന്താ ചോദിച്ചാ മലയാളം, അതുപോലെ ഇതിൽ ഫുള്ളാ എഴുതിയിട്ടില്ല, ഞാൻ ഇത് കാണിച്ചു തരാം. മതവിശ്വാസങ്ങൾ വരുന്നുണ്ട് അതില്, പിന്നെ സ്നേഹം, പിന്നെ ബഹുമാനം, പിന്നെ ജ്ഞാനം, പിന്നെ പ്രാർത്ഥന, പിന്നെ എന്താ വരുന്നത്, പാരമ്പര്യങ്ങൾ വരുന്നുണ്ട്. അതിലില്ലാത്തതും എഴുതിയിട്ടുണ്ട് കേട്ടോ. ഗുരുഭക്തി, ആ ധാർമ്മികത, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ്, ആശയപടം നിരീക്ഷിച്ച് സംസ്കാരം, സംസ്കാരത്തിന്റെ ഘടകങ്ങൾ എന്നിവയെ വിശദീകരിച്ചുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കുക. സംസ്കാരത്തെക്കുറിച്ച് ഇവിടെ ഒരു പദസൂര്യൻ പോലെ തന്നിട്ടുണ്ട്. ഇത് വെച്ചൊരു കുറിപ്പ് തയ്യാറാക്കണം. നമുക്ക് നോക്കാം. മനുഷ്യർ എങ്ങനെ ജീവിക്കുകയും സ്വയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് കാണിക്കുന്ന നിരവധി ഘടകങ്ങൾ സംസ്കാരത്തിൽ അടങ്ങിയിരിക്കുന്നു. വിശ്വാസങ്ങൾ സമൂഹങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് കാണിക്കുന്നു. അതേസമയം ആഘോഷം, കലകൾ എന്നിവയിലൂടെ സന്തോഷവും ഒരുമയും കൊണ്ടുവരുന്നു. ആളുകൾ അവരുടെ ഭാഷ പങ്കിടുന്നു, പാരമ്പര്യങ്ങൾ പിന്തുടരുന്നു, ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നു, പെരുമാറ്റത്തിലൂടെ ദയ കാണിക്കുന്നു. പ്രതീകം, ഭക്ഷണം, കല, വേഷം എന്നിവയെല്ലാം അവർ ആരാണെന്നും എന്തിനെയെല്ലാം വിലമതിക്കുന്നുവെന്നും പറയാൻ സഹായിക്കുന്നു.
ഇനി നെക്സ്റ്റ് നമുക്ക് ലോകത്താകമാനം വൈവിധ്യമാർന്ന സമൂഹങ്ങളും സംസ്കാരങ്ങളും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ സംസ്കാരവും വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്. അനേകം മത, ജാതി, ഗോത്ര വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ഓരോ വിഭാഗത്തിനും തനതായ പാരമ്പര്യവും സംസ്കാരവും ഉണ്ട്. അതുപോലെ വൈവിധ്യമാർന്ന ഭാഷകളും ഇന്ത്യയിൽ നിലനിൽക്കുന്നു. നമുക്കറിയാം ഇന്ത്യയിൽ ഒരുപാട് ഭാഷകളുണ്ട്. ഇനി നമ്മുടെ കറൻസി നോട്ടിൽ എത്ര ഭാഷകളുണ്ട് എന്ന് വേണം. നമ്മുടെ ഭരണഘടനയിൽ ഉൾച്ചേർത്തിരിക്കുന്ന ഭാഷകൾ എന്തൊക്കെയാണെന്നും നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് ഈ രണ്ടെണ്ണത്തിന്റെ ഉത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ, നമ്മുടെ കറൻസി നോട്ടുകളിൽ പതിനേഴ് ഭാഷകളിലാണ് പതിനേഴ് ഭാഷകൾ അതിലുണ്ട്. ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ മൊത്തം പതിനേഴ് ഭാഷകൾ അച്ചടിച്ചിട്ടുണ്ട്. ഹിന്ദിയും ഇംഗ്ലീഷും കൂടാതെ മറ്റ് പതിനഞ്ച് പ്രാദേശിക ഭാഷകളും. ഈ ഭാഷകൾ നോട്ടുകളുടെ പിൻഭാഗത്ത് ഭാഷാ പാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നിങ്ങളുടെ കയ്യിൽ നോട്ട് നൂറിന്റെയോ അമ്പതിന്റെയോ അഞ്ഞൂറിന്റെയോ രണ്ടായിരത്തിന്റെയോ ഒക്കെ നോട്ടുകളാണല്ലോ. അപ്പം ആ നോട്ടിന്റെ ബാക്കിൽ, ആ അഞ്ഞൂറിന്റെ ഒക്കെ നോട്ടിന്റെ ബാക്കിൽ നമുക്ക് കുറച്ചുകൂടി വലുതായിട്ട് കാണാൻ പറ്റും. നോക്കി നോക്കൂ, കറൻസി നോട്ടുകളുടെ പിൻവശത്ത് നമുക്ക് പതിനഞ്ച് പ്ലസ് രണ്ട് പതിനേഴ് ഭാഷകൾ കാണാം. അതിൽ പതിനഞ്ച് ഭാഷകൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആസമീസ്, ബംഗാളി, ഗുജറാത്തി, കന്നഡ, കാശ്മീരി, കൊങ്കണി, മലയാളം, മറാത്തി, നേപ്പാളി, ഒറിയ, പഞ്ചാബി, സംസ്കൃതം, തമിഴ്, തെലുങ്ക്, ഉറുദു. കൂടാതെ ഏതൊക്കെയാ രണ്ടെണ്ണം? ഇംഗ്ലീഷും ഹിന്ദിയും. അടുത്തത് നമ്മുടെ ഭരണഘടനയിൽ ഏതൊക്കെ ഭാഷകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? നമ്മുടെ ഭരണഘടനയിൽ എട്ടാം ഷെഡ്യൂളിൽ ഇരുപത്തിരണ്ട് ഭാഷകളുണ്ട്. ആ ഇരുപത്തിരണ്ട് ഭാഷയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആസമീസ്, ബംഗാളി, ഗുജറാത്തി, ഹിന്ദി, കന്നഡ, കാശ്മീരി, കൊങ്കണി, മലയാളം, മണിപ്പൂരി, മറാത്തി, നേപ്പാളി, ഒഡിയ, പഞ്ചാബി, സംസ്കൃതം, സിന്ധി, തമിഴ്, തെലുങ്ക്, ഉറുദു, ബോഡോ, സാന്താലി, മൈഥിലി, ഡോഗ്രി. ഓക്കെ, ഇരുപത്തിരണ്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭാഷകളാണിത്. ഇനി നമുക്ക് സംസ്കാരത്തിന്റെ സവിശേഷതകളാണ്. അതിലാദ്യം സംസ്കാരം പഠിച്ചെടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് അതിൽ വരുന്നതാണ് ഓണാഘോഷത്തിനായി എന്തെല്ലാം ഒരുക്കങ്ങളാണ് നടത്താറുള്ളതെന്നൊരു ചോദ്യം. അതിന്റെ ഉത്തരം നോക്കാം. വീട് വൃത്തിയാക്കൽ, പൂക്കളം ഒരുക്കൽ, പുതിയ വസ്ത്രങ്ങൾ വാങ്ങൽ, ഊഞ്ഞാൽ കെട്ടൽ, സദ്യ ഒരുക്കൽ. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിച്ചത് അല്ലെ? ഓക്കെ, അപ്പോൾ സംസ്കാരം ജന്മസിദ്ധമായി ലഭിക്കുന്ന ഒന്നല്ല. കുടുംബം, വിദ്യാലയം, കൂട്ടുകാർ, സമൂഹം എന്നിവയുമായുള്ള ഇടപെടലുകളിലൂടെ നടക്കുന്ന സാമൂഹീകരണ പ്രക്രിയ വഴി നാം ആർജിച്ചെടുക്കുന്നതാണ് സംസ്കാരം. മുതിർന്നവരെ ബഹുമാനിക്കുന്നത് എങ്ങനെയെന്ന് നാം കുടുംബത്തിൽ നിന്നാണ് പൊതുവെ പഠിക്കുന്നത്. സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് കുടുംബം, വിദ്യാലയം, കൂട്ടുകാർ, സമൂഹം എന്നിവിടങ്ങളിൽ നിന്നും പഠിക്കുന്നു.
സമൂഹത്തെയും വ്യക്തികളെയും രൂപപ്പെടുത്തുന്നതിൽ സംസ്കാരം പ്രധാന പങ്ക് വഹിക്കുന്നു. ഒരു വ്യക്തി സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുകയും അത് ശീലിക്കുകയും ചെയ്യുന്നതാണ് സ്വസംസ്കാരമാർജിക്കൽ. അപ്പൊ ഇവിടെ ഇതിന്റെ ആൻസർ നമുക്ക് വേണം, എൻകൾച്ചറേഷൻ. ഒരു വ്യക്തി സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുകയും അത് ശീലിക്കുകയും ചെയ്യുന്നതാണ് എൻകൾച്ചറേഷൻ അഥവാ സ്വസംസ്കാര മാർജിക്കൽ. ഇനി നിങ്ങൾ പഠിച്ചെടുത്ത ചില സാംസ്കാരിക രീതികൾ എന്തൊക്കെയാണ്? ആൻസർ: ദേശീയഗാനം ആലപിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത്, തിരക്കേറിയ സ്ഥലങ്ങളിൽ ക്യൂ പാലിക്കുന്നത്, മുതിർന്നവരെ ബഹുമാനിക്കുന്നത്, ബസ്സിൽ മുതിർന്നവർക്ക് സീറ്റ് ഒഴിഞ്ഞു നൽകുന്നത്, മറ്റുള്ളവരെ സഹായിക്കുന്നത്, നല്ല ഭക്ഷണശീലങ്ങൾ. ഓക്കെ, ഇനി സംസ്കാരം പങ്കുവയ്ക്കുന്നതാണ്. ഓണസദ്യയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് എന്നുള്ളത് നോക്കാം. എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഒരേ വിഭവങ്ങളും ഒരേ അഭിരുചികളും പങ്കിടുന്നു. ഭക്ഷണത്തിലൂടെ സംസ്കാരവും പാരമ്പര്യവും കൈമാറുന്നു. ഐക്യത്തിന്റെയും സാമൂഹിക പങ്കാളിത്തത്തിന്റെയും ബോധത്തെ വളർത്തുന്നു. ആളുകൾ ഒത്തുചേരുകയും സ്നേഹവും സൗഹൃദവും പങ്കിടുകയും എന്നാണ് കേട്ടോ, പങ്കിടുകയും ചെയ്യുന്നു. ഓക്കെ, അത് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ വായിച്ചു നോക്കുക. നെക്സ്റ്റ് വരുന്നത് സംസ്കാരം പ്രതീകാത്മകമാണ് എന്നാണ്. നമ്മുടെ ദേശീയതയെ പ്രതിനിധീകരിക്കുന്ന എന്തെല്ലാം പ്രതീകങ്ങൾ നിങ്ങൾക്കറിയാം? ദേശീയഗാനമുണ്ട്, ദേശീയ ചിഹ്നം, ദേശീയ പതാക, ദേശീയ പക്ഷി, ദേശീയ മൃഗം. ഓക്കെ, നെക്സ്റ്റ് ഇനി നമുക്ക് സംസ്കാരം ചലനാത്മകമാണ്, കൾച്ചർ is dynamic എന്ന് തന്നിട്ടുണ്ട്. വിവാഹ വാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയ കൊച്ചുമക്കളോടും കൂട്ടുകാരോടും മുത്തശ്ശി വിവാഹാഘോഷത്തിൽ വന്ന മാറ്റങ്ങൾ പങ്കുവെക്കുന്നത് ശ്രദ്ധിക്കൂ. പണ്ടത്തെ വിവാഹാഘോഷമല്ലല്ലോ ഇപ്പോഴത്തെ, അതാണ് ഇവിടെ പറയുന്നത്. ഇത് വായിച്ചു നോക്കുക. നമുക്ക് നോക്കാം. വിവാഹ രീതിയിൽ വന്നിട്ടുള്ള ആധുനിക പ്രവണതകൾ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളാണിവ. വിവാഹ ചടങ്ങുകളിൽ വന്ന മാറ്റങ്ങളെ കുറിച്ച് മുത്തശ്ശി സൂചിപ്പിച്ചില്ലേ, എന്തൊക്കെയാണ്? ഇപ്പൊ വിവാഹങ്ങളിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം. ഇവന്റ് മാനേജ്മെന്റ്, വിവാഹ ക്ഷണക്കത്ത്, save the date, haldi, mehndi, videography, വിവാഹ സൽക്കാരം, വിവാഹ വിരുന്ന്, വിവാഹ ചടങ്ങുകൾ, വിവാഹവേദി. ഇത്രയും മാറ്റങ്ങൾ വന്നു അല്ലെ? ഇപ്പൊ പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ഇതെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലൊരു ചോദ്യം കൂടി ചെയ്യാനുണ്ട്. നവമാധ്യമങ്ങളുടെ വികാസം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായ ഭക്ഷണം, വസ്ത്രം എന്നിവയെ സ്വാധീനിക്കുന്നുണ്ടോ? ഉത്തരം നോക്കാം.
നവമാധ്യമങ്ങളുടെ വികാസം നമ്മുടെ ഭക്ഷണ വസ്ത്ര സംസ്കാരത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ട്രെൻഡി വിഭവങ്ങളും ഫ്യൂഷൻ പാചകക്കുറിപ്പുകളും ജനപ്രിയമാക്കുന്നു. ഇത് ചില ഭക്ഷണങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ വൈറലാക്കുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഓൺലൈൻ സ്റ്റോറുകളും ലോകമെമ്പാടുമുള്ള ഫാഷനുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ആളുകൾ ധരിക്കുന്ന വസ്ത്രങ്ങളെ രൂപപ്പെടുത്തുന്നു. ഇവയെല്ലാം പാരമ്പര്യത്തെയും ആധുനികതയെയും സംയോജിപ്പിച്ച് കൂടുതൽ സ്വീകാര്യവും ചലനാത്മകവുമായ ഒരു പുതിയ സംസ്കാരത്തെ സൃഷ്ടിക്കുന്നു. അടുത്തത് സംസ്കാരം സാമ്പ്രദായികമാണ്, കൾച്ചർ is customary എന്ന് പറഞ്ഞ് തെയ്യത്തെക്കുറിച്ച് തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, നിങ്ങൾ വായിക്കുക. തെയ്യത്തിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട് ചില സമ്പ്രദായങ്ങളെ കുറിച്ച് വായിച്ചില്ലേ? എന്തൊക്കെയാണവ? തെയ്യത്തിന്റെ നോക്കാം. തീയതി നിശ്ചയിക്കുക, കോലം കെട്ടുക, കോലക്കാരൻ, അടയാളം കൊടുക്കൽ, വ്രതമെടുക്കൽ. അതിവിടെ ഫില്ല് ചെയ്യേണ്ടതാണ് കേട്ടോ ഈ ആൻസർ. ഇതുപോലെ തെയ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വേറെ പല ഇതുപോലെയുള്ള സംസ് തെയ്യം പോലെ തന്നെയുള്ള അനുഷ്ഠാന കലകളുണ്ട്. അതിന് മാറ്റ ഒരുപാട് എന്തുണ്ട്, സമ്പ്രദായങ്ങളും ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് സോറി ഒരു സൂചകങ്ങൾ തന്നിട്ട് ഇത് ഫില്ല് ചെയ്യാൻ തന്നിട്ടുണ്ട്. പടയണിയുടെ ചടങ്ങുകൾ, ഇവന്റ് മാനേജ്മെന്റ്, അത്തപ്പൂക്കളം, സാവധാന സമാധാനത്തെ സൂചിപ്പിക്കുന്ന വെള്ള നിറം, എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തുചേർന്ന് ഓണസദ്യ കഴിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ഇതിൽ ഫില്ല് ചെയ്യേണ്ടതാണ്. നമുക്ക് നോക്കാം. അപ്പൊ പടയണിയുടെ ചടങ്ങുകൾ സാമ്പ്രദായികമാണ്, ഇവന്റ് മാനേജ്മെന്റ് ചലനാത്മകമാണ്. അപ്പൊ അതിൽ തന്നിരിക്കുന്നത് ആ ഒരു ഇതിനകത്തുള്ളത് വെച്ച് ഫില്ല് ചെയ്യാനാണ് കേട്ടോ, വേറൊന്നുമില്ല. അപ്പൊ നമുക്ക് പടയണിയുടെ ചടങ്ങുകൾ ഇതിലേതാണ് എന്ന് ചോദിച്ചിട്ട് സാമ്പ്രദായികമാണെന്ന് പറഞ്ഞു, അതുപോലെ ഫില്ല് ചെയ്യാനാണ് കേട്ടോ. ഇവന്റ് മാനേജ്മെന്റ് ചലനാത്മകമാണ്, അത്തപ്പൂക്കളം പഠിച്ചെടുക്കുന്നതാണ്, സമാധാനത്തെ സൂചിപ്പിക്കുന്ന വെള്ള നിറം പ്രതീകാത്മകമാണ്, എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തുചേർന്ന് ഓണസംഖ്യ ഓണസദ്യ കഴിക്കുന്നത് പങ്കുവെക്കുന്നതാണ്. നെക്സ്റ്റ് സാംസ്കാരിക മാറ്റങ്ങളാണ്. അതിൽ സാംസ്കാരിക വ്യാപനം എന്താണ് എന്നുള്ളത് നമുക്ക് വേണം. ഒരു സംസ്കാരത്തിന്റെ തനത് സവിശേഷതകൾ മറ്റൊരു സംസ്കാരത്തിലേക്ക് കലരുന്നതാണ് സാംസ്കാരിക വ്യാപനം. ഓക്കെ, ഒരു സംസ്കാരത്തിന്റെ മാത്രമായിട്ടുള്ള സവിശേഷതകൾ മറ്റൊരു സംസ്കാരത്തിലേക്ക് കലരുന്നതാണ് സാംസ്കാരിക വ്യാപനം എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇനി അന്യ സംസ്കാരം ആർജിക്കലാണ് അക്കൾച്ചറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി അവിടുത്തെ സംസ്കാരം പഠിച്ചെടുത്ത് അല്ലെങ്കിൽ അതുമായിട്ട് നമ്മൾ ശീലിച്ച് ആ സംസ്കാരം നമ്മൾ ആർജിക്കുന്നതാണ് ശരിക്ക് അന്യ സംസ്കാരം ആർജിക്കൽ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ റിതി സ്വന്തം നാട്ടിലെ തീജ ആഘോഷിച്ചതിന് ശേഷം നമ്മോടൊപ്പം ഓണം ആഘോഷിച്ചില്ലേ? സ്വന്തം സംസ്കാരം പഠിച്ചെടുക്കുന്നതോടൊപ്പം മറ്റൊരു സ്ഥലത്തെ സംസ്കാരം കൂടി പഠിച്ചെടുക്കുകയാണ് റിതി. ഇങ്ങനെ മറ്റൊരു സംസ്കാരം പഠിച്ചെടുക്കുന്നതാണ് അന്യ സംസ്കാരം ആർജിക്കൽ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇനി സാംസ്കാരിക സ്വാംശീകരണം എന്താണ്? കൾച്ചറൽ അസിമിലേഷൻ ആണ്. ഇവിടെ നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ട് ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, അത് വായിക്കുക. കേരളത്തിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് തൊഴിൽ സംബന്ധമായി എത്തിച്ചേർന്ന വിനുവിന്റെ അനുഭവം വായിച്ചില്ലേ? അവിടുത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ഘടകങ്ങളാണ് വിനുവിനും കുടുംബത്തിനും സ്വീകരിക്കേണ്ടി വന്നത്? അപ്പോൾ ഇതിൽ ഇവിടുന്ന് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ളത്. ആദ്യം കാലാവസ്ഥ എഴുതുക കേട്ടോ. നിങ്ങൾ അതിൽ ഫില്ല് ചെയ്യേണ്ടത് കാലാവസ്ഥ, ഭാഷ, സാമൂഹിക രീതികൾ, ഭക്ഷണ രീതികൾ, ഇത്രയുമാണ് ഇവിടെ വരിക ആൻസർ ആയിട്ട്. അതായത് ഓസ്ട്രേലിയയിൽ ജീവിക്കുന്നതിനായിട്ട് അവിടുത്തെ ഭാഷ, ഭക്ഷണ രീതി ഇതെല്ലാം വിനുവിന് പഠിച്ചെടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ കേരളീയനായി വിനു ഓസ്ട്രേലിയയുടെ സംസ്കാരത്തിലേക്ക് മാറാൻ നിർബന്ധിതനായി. ഇത്തരത്തിലൊരു ജീവിത രീതിയും സംസ്കാരവും മറ്റൊരു ജീവിത രീതിയിലേക്ക് പ്രബല സംസ്കാരത്തിലേക്കും ആഗിരണം ചെയ്യപ്പെടാറുണ്ട്. ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരത്തെ ഈ രീതിയിൽ കീഴ്പ്പെടുത്തുമ്പോഴാണ് സാംസ്കാരിക സ്വാംശീകരണം സംഭവിക്കുന്നത്. സാംസ്കാരിക സ്വാംശീകരണം എന്താണ് എന്നുള്ളതാണ് കേട്ടോ അപ്പൊ പറഞ്ഞത്. ഇവിടെ മുതലാണ് അതിന്റെ ആൻസർ വരിക. ഇനി നമുക്കിവിടെ ചെയ്യാനൊന്നുമില്ല, നിങ്ങൾ വായിച്ചു നോക്കുക. ഇനി ഇവിടെ ഞാൻ പറഞ്ഞു തരാം. അന്യ സംസ്കാരം ആർജിക്കൽ, സാംസ്കാരിക സ്വാംശീകരണം, സാംസ്കാരിക വ്യാപനം എന്നിവ സമൂഹത്തിലെ ആന്തരിക ഘടകങ്ങളുടെ സ്വാധീനത്താൽ സംഭവിക്കുന്നതാണ്. എന്നാൽ ബാഹ്യ ഘടകങ്ങളും സാംസ്കാരിക മാറ്റത്തിന് കാരണമാകാറുണ്ട്. സാംസ്കാരിക നവീകരണം, പാരിസ്ഥിതിക വ്യതിയാനം തുടങ്ങിയവ സാംസ്കാരിക മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ബാഹ്യ ഘടകങ്ങളാണ്. അപ്പൊ സാംസ്കാരിക നവീകരണവും സാംസ്കാരിക മാറ്റവുമാണിനി. അതിൽ നമുക്ക് സാംസ്കാരിക പാചകത്തിനായി ഉപയോഗിക്കുന്ന വിവിധ ഇനം അടുപ്പുകളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ വികാസത്തോടെ അടുപ്പുകളുടെ നിർമ്മാണത്തിലും പാചക രീതിയിലും ഒക്കെ ഇന്ന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ? അപ്പൊ സാങ്കേതിക വിദ്യയിൽ ഉണ്ടാകുന്ന വികാസങ്ങൾ സാംസ്കാരിക നവീകരണങ്ങൾക്ക് ഇടയാകുന്നുണ്ട്. ഇന്ന് ഭക്ഷണം വാങ്ങുന്നതിനായി ഓൺലൈൻ സംവിധാനത്തെയൊക്കെ നമ്മൾ ആശ്രയിക്കുന്നില്ലേ, അത് തന്നെയാണ്. അടുത്തത് പാരിസ്ഥിതിക വ്യതിയാനങ്ങളും സാംസ്കാരിക മാറ്റങ്ങളുമാണ്. അതിൽ നമുക്ക് ഇവിടെ കണ്ടോ, സാംസ്കാരിക മാറ്റങ്ങൾ ആന്തരിക ഘടകങ്ങളും ബാഹ്യ ഘടകങ്ങളും ഉണ്ട്. ആന്തരിക ഘടകങ്ങൾ സാംസ്കാരിക വ്യാപനം, അന്യസംസ്കാരം ആർജിക്കൽ, സാംസ്കാരിക സ്വാംശീകരണം. ബാഹ്യ ഘടകങ്ങൾ സാംസ്കാരിക നവീകരണം, പാരിസ്ഥിതിക വ്യതിയാനം. അത് പഠിച്ചാൽ മതി അവിടെ. നെക്സ്റ്റ് അപ്പൊ അത്രയേ ഉള്ളൂ. നമുക്ക് അതിൽ ചാപ്റ്ററിൽ ഇതിൽ വരുന്ന ആക്ടിവിറ്റീസിൽ ഏകദേശം എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് വരുന്നത് സാംസ്കാരിക മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന വാർത്താ തലക്കെട്ടുകളെ പട്ടികയിൽ ക്രമപ്പെടുത്തൂന്നാണ്. നമ്പർ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പൊ ആന്തരിക ഘടകങ്ങളിൽ ഏതൊക്കെ വരും, ബാഹ്യ ഘടകങ്ങളിൽ ഏതൊക്കെ വരും എന്നുള്ളത് നമ്പർ ഇട്ട് കൊടുക്കുക. സാംസ്കാരിക വ്യാപനം എന്നുള്ളത് ഇതാണ് കേട്ടോ മൂന്നാമത്തെ. നിറങ്ങൾ വാരി വിതറി മലയാളികളും ഹോളി ആഘോഷിച്ചു. ഈ മൂന്നാമത്തെയാണ് ഇവിടെ എഴുതേണ്ടത്, അതാണ് മൂന്ന് ഇട്ടിരിക്കുന്നത്. അന്യ സംസ്കാരം ആർജിക്കൽ അഞ്ചാണ്. ഹോളിയും ഓണവും ഒരുപോലെ ആഘോഷിച്ച അതിഥി തൊഴിലാളികൾ, ഇതാണ് ഇവിടെ വരിക. സാംസ്കാരിക സ്വാംശീകരണം നാല്. വിദേശ പൗരത്വം നേടുന്ന മലയാളികളുടെ എണ്ണത്തിൽ വർധനവ്, ഇതാണ് നാല്. അടുത്തത് പാരിസ്ഥിതിക വ്യതിയാനം എന്ന് പറയുന്നത് ഒന്നാമത്തെയാണ് എഴുതേണ്ടത്. പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ ടൗൺഷിപ്പ് നിർമ്മിച്ചു നൽകും. ഈ ഒന്നാണ് ഇവിടെ എഴുതേണ്ടത് കേട്ടോ. നെക്സ്റ്റ് സാംസ്കാരിക നവീകരണമാണ് രണ്ടാമത്തെ. എല്ലാ ബി പി എൽ കുടുംബങ്ങൾക്കും അടുക്കള നവീകരണത്തിന് സർക്കാർ പദ്ധതി. അപ്പൊ ഈ നമ്പർ ഇട്ടത് ഇത് തന്നെയാണ് എഴുതേണ്ടത് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ചാപ്റ്റർ വരുന്നത്. ഇത് MALAYALAM MEDIUM ത്തിന്റെ ക്ലാസ് ആണ്. നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.